പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ.
പ്രേമ, ഈ കഴിഞ്ഞ ദിവസം വന്ദേ ഭാരതിൻ്റെ എറണാകുളം ടു ബാംഗ്ലൂർ പിന്നെ ട്രെയിനിൻ്റെ ഉദ്ഘാടനം നടന്നു. വളരെ നല്ല പരിപാടിയായിരുന്നു. കാണുമ്പോൾ കുട്ടികൾ, സ്കൂൾ കുട്ടികളൊക്കെ വന്ന്, ഞാനത് മലയാളത്തിലെ പ്രമുഖ ചാനൽ ഏഷ്യാനെറ്റിലാണ് ആ വാർത്ത ഞാൻ കണ്ടത്. വളരെ ഭംഗിയായിട്ട് ആ കുട്ടികൾ ആ പരിപാടി പങ്കെടുത്തതൊക്കെ, ആ നിറഞ്ഞ സദസ്സ് നല്ല ഭംഗിയായിരുന്നു ആ പ്രോഗ്രാം. പക്ഷെ ആ പ്രോഗ്രാം തീർന്നു കഴിഞ്ഞ് ഇന്ന് കേൾക്കുന്നത് ആ പ്രോഗ്രാം ആകപ്പാടെ അത് പ്രൗഢമായിരുന്നു.
അതെ,
പ്രധാനമന്ത്രി ഫ്ലാഗ് ഓഫ് ചെയ്തു, അവിടെ ഇരുന്നുകൊണ്ട് ഓൺലൈൻ വഴിയാണ് അതെല്ലാം ചെയ്തത്, എല്ലാം സന്തോഷം. പക്ഷേ അതിന് ആകപ്പാടെ പേരുദോഷം ഉണ്ടാകത്തക്ക രീതിയിൽ ഒരു കമൻ്റൊക്കെ വരുന്നു. ഈ ഇവിടെ നിന്ന് സ്കൂളിൽ നിന്ന് കൊണ്ടുപോയ കുട്ടികൾ തൃശ്ശൂർ വരെ ഉണ്ടായിരുന്നുള്ളൂ. തൃശ്ശൂർ സ്റ്റോപ്പിൽ ആ കുട്ടികളെ ഇറങ്ങുകയാണ്. അപ്പോൾ അവർ അതിനകത്ത് ട്രെയിനിനകത്തിരുന്ന RSSൻ്റെ ഗണഗീതം പാടി എന്ന് റെയിൽവേ ഇറക്കിയ ഒരു വീഡിയോയ്ക്കകത്ത് കണ്ടു എന്നൊരു വാർത്ത കണ്ടു. അതിനെ എതിർത്തുകൊണ്ട് മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ തന്നെ അവരുടെ റിപ്പോർട്ടർമാരൊക്കെ തന്നെ, ഏഷ്യാനെറ്റ് തന്നെ അതിനെ എതിർക്കുന്ന രീതിയിലൊക്കെയാണ് സംസാരിച്ചത്. ശരിക്കും അത് ഒരു വീണ്ടും ഒരു കോൺട്രവേഴ്സി, RSS CPM കോൺട്രവേഴ്സിയിലേക്ക് എത്തത്തക്ക രീതിയിൽ അവരൊരുക്കിയ കുഴിയിൽ ശരിക്കും CPM വീണതാണോ? എന്താണ് ഇതിനെ സംബന്ധിച്ച് ഉണ്ടായിരിക്കുന്നത്? ഒന്ന് ചുരുക്കി പറയാമോ?
കുറച്ച് നാൾ മുമ്പ് നമ്മുടെ കേരളത്തിൽ ഭാരതാംബ വിവാദം ഉണ്ടായിരുന്നല്ലോ. CPM-ന്റെ മന്ത്രിമാർ ചടങ്ങ് ബഹിഷ്കരിക്കൽ, അതൊരു ചടങ്ങ് പോലെ നടന്നു. അതായത് ഗവർണർ പങ്കെടുക്കുന്ന വേദിയിൽ ഭാരതാംബയുടെ ചിത്രം പ്രദർശിപ്പിക്കുന്നു, അവിടെ പുഷ്പാർച്ചന നടത്തുന്നു, CPM-ന്റെ മന്ത്രിമാർ അല്ലെങ്കിൽ നേതാക്കൾ ചടങ്ങ് ബഹിഷ്കരിക്കുന്നു. ഇത് വലിയ വാർത്തയായി, ദേശീയ പ്രാധാന്യത്തോടെ വന്നു. അപ്പോ അവിടെ ഇപ്പൊ വടക്കേ ഇന്ത്യയിലൊക്കെ ഇതിനെ ചിത്രീകരിക്കുന്നത് ഈ ഭാരതാംബയെ അപമാനിക്കുന്നവർ രാജ്യദ്രോഹികൾ എന്ന ഒരു പ്രചാരവേലയാണ് ആ സമയത്ത് നടന്നുകൊണ്ടിരുന്നത്. അപ്പോ ഈ ഭാരതാംബ എന്ന് പറയുന്ന സങ്കല്പം നമ്മുടെ മുമ്പിലുള്ളതാണ്. അത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പശ്ചാത്തലത്തിൽ ദേശീയ പതാക ഏന്തിയ ഒരു വനിതാ രൂപം, അതാണ് നമ്മുടെ കാഴ്ചപ്പാടിൽ ഭാരതാംബ. പക്ഷേ RSSന്റെ കാഴ്ചപ്പാടിൽ ഭാരതാംബ എന്ന് പറയുന്നത് സിംഹാസനം, അതായത് സിംഹത്തിന്റെ പുറത്തേറി നിൽക്കുന്ന ഒരു ദേവീ സങ്കല്പമാണ്. അപ്പൊ അതിനെ ഒരു ആരാധനാപൂർവം പുഷ്പാർച്ചന നടത്തുന്നു. അതിനെയാണ് ഈ ഇടത് ജനപ്രതിനിധികൾ അല്ലെങ്കിൽ മന്ത്രിമാർ എതിർത്തത്. അത് RSSന്റെ അജണ്ടയുടെ ഭാഗമാണ്, അതുകൊണ്ട് ഞങ്ങളതുമായി സഹകരിക്കുന്നില്ല. അതൊരു വലിയ വിവാദമായിരുന്നു. ഏതായാലും കേരളത്തിൽ അതത്രക്ക് ക്ലിക്കായില്ലെങ്കിലും വടക്കേ ഇന്ത്യയിൽ കേരളത്തെക്കുറിച്ച് ഒരു മോശം നരേറ്റീവ് ഉണ്ടാക്കാൻ അത് പര്യാപ്തമായിരുന്നു.
അതേ അജണ്ട തന്നെ അതേ ഫോർമുലയിൽ മറ്റൊരവസരത്തിൽ ഉപയോഗിച്ചു. ആ ട്രാപ്പിൽ CPM കൃത്യമായി ചെന്ന് വീണു എന്നാണ് ഇപ്പോൾ പറയുന്നത്. കാരണം ഈ വന്ദേ ഭാരത് ട്രെയിനിന്റെ ഉദ്ഘാടനം എന്ന് പറയുന്നത് അത് ഇപ്പൊ കേരളത്തിൽ മൂന്നാമത് വരുന്ന വന്ദേ ഭാരത് ട്രെയിനിന്റെ, അത് ആദ്യം വന്ന ഒരു വന്ദേ ഭാരതിന്റെ ഉദ്ഘാടനമായിരുന്നെങ്കിൽ ആ വാർത്തയ്ക്ക് വലിയ ദേശീയ പ്രാധാന്യം ഉറപ്പായിട്ടും കിട്ടിയേനെ. ഇത് മൂന്നാമത് ഒരു വന്ദേ ഭാരത്, അത് അത്ര വലിയ പ്രാധാന്യം കിട്ടില്ല. പക്ഷേ ഈ ഗണഗീതത്തിന്റെ പേരിൽ നമ്മുടെ കേരളത്തിൽ നടന്ന ഈ വന്ദേ ഭാരതിന്റെ ഫ്ലാഗ് ഓഫ് അത് ദേശീയ ശ്രദ്ധയിലേക്ക് വരികയാണ്. അപ്പൊ അവിടെയും നരേഷൻ വരുന്നത് ഇങ്ങനെയാണ്: ദേശഭക്തി ഗാനം ആലപിക്കാൻ കുട്ടികളെ തടഞ്ഞ സർക്കാർ, അല്ലെങ്കിൽ അതിനെതിരെ നിലപാടെടുക്കുന്ന CPM, ഈ രീതിയിലുള്ള വ്യാഖ്യാനം അതിന് വരികയാണ്. ഇത് ഈ ഗാനം ആലപിച്ചേക്കുന്നത് എളമക്കര, എറണാകുളത്തെ എളമക്കര എന്ന് പറയുന്ന സ്ഥലത്തെ സരസ്വതി വിദ്യാനികേതൻ എന്ന് പറയുന്ന സ്കൂളിലെ വിദ്യാർത്ഥികളാണ്, പെൺകുട്ടികളാണ്. അപ്പൊ ഇവർ നൽകുന്ന വിശദീകരണം, തങ്ങൾ വന്ദേ ഭാരത് ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു ചാനൽ വന്ന് ഒരു ദേശഭക്തി ഗാനം പാടാൻ ആവശ്യപ്പെട്ടു. അപ്പൊ ഇവര് വന്ദേ മാതരം ആലപിച്ചു. അതിനുശേഷം ഇതേ ചാനലുകാര് ഒരു മലയാളം ഗാനം പാടുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ കുട്ടികൾ സ്കൂളിൽ പാടി ശീലിച്ച ഒരു പാട്ട് എന്ന നിലയിലാണ് ഈ RSSന്റെ ഗണഗീതം ആലപിച്ചത്. അപ്പൊ ഇത് ദക്ഷിണ റെയിൽവേ അവരുടെ ഔദ്യോഗിക അക്കൗണ്ടിൽ, അവരുടെ എക്സ് അക്കൗണ്ടിൽ അത് പങ്കുവെക്കുകയും ചെയ്തു. എന്നിട്ട് അതിനെക്കുറിച്ച് വലിയ ആക്ഷേപം ഉയർന്നു. അതായത് RSSന്റെ ഗണഗീതം ആലപിക്കുന്നു, അത് ദക്ഷിണ റെയിൽവേ അവരുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ അത് പങ്കുവെക്കുന്നു. അപ്പോൾ ഇതിന്റെ പിന്നിലെ രാഷ്ട്രീയം പരാമർശിച്ചുകൊണ്ട് അതിന്റെ താഴെ നിരവധി കമന്റുകൾ വന്നു, വലിയ ആക്ഷേപങ്ങൾ വന്നു. തൊട്ടു പിന്നാലെ ദക്ഷിണ റെയിൽവേ ആ പോസ്റ്റ് നീക്കം ചെയ്തു. പക്ഷെ പിന്നീട് അത് വീണ്ടും എന്താ ഒരു വാശി കണക്കെ വീണ്ടും ആ പോസ്റ്റ് വീണ്ടും അവർ പങ്കുവച്ചു. അപ്പൊ ഇക്കാര്യത്തിൽ വലിയ വാദപ്രതിവാദങ്ങൾ നടക്കുകയാണ്. അപ്പോ BJP അനുകൂലികൾ അല്ലെങ്കിൽ BJPയുടെ കേന്ദ്ര മന്ത്രിമാർ സുരേഷ് ഗോപിയും അതേപോലെ ജോർജ് കുര്യൻ അടക്കമുള്ളവർ ഇപ്പൊ പറയുന്നത് ആ ഗാനം ആലപിച്ചത് എന്താണ് തെറ്റ് എന്നുള്ളതാണ്. അപ്പൊ ജോർജ് കുര്യൻ ആവശ്യപ്പെടുന്നത് ഈ ഗണഗീതം പറ്റുന്ന എല്ലാ ഔദ്യോഗിക വേദികളിലും പാടണമെന്നാണ് ജോർജ് കുര്യൻ പറയുന്നത്. കാരണം ആ പാട്ടിൽ രാഷ്ട്രീയം പരാമർശിക്കുന്നില്ല, ജാതി മത വർഗ വർണ്ണ ചിന്തകൾ പരാമർശിക്കുന്നില്ല, ആകെ ഉള്ളത് ദേശഭക്തിയും ഭാരതാംബയോടുള്ള സ്നേഹവുമാണ് പരാമർശിക്കുന്നത്. അപ്പൊ ദേശഭക്തി അധിഷ്ഠിതമായ ഒരു ഗാനം കുട്ടികൾ ആലപിക്കുന്നതിൽ എന്താണ് തെറ്റ്? ഇതാണ് ചോദ്യം. അതേസമയം സുരേഷ് ഗോപി പറയുന്നത് കുട്ടികൾ അവരുടെ ഒരു ആഹ്ലാദ, അതൊരു സന്തോഷം പങ്കുവെച്ചു, ഒരു ഗാനം ആലപിച്ച് സന്തോഷം പങ്കുവെക്കുന്നു. പിന്നെ ഇത്തരത്തിലുള്ള ഗാനമല്ലാത്തതിന് പകരം തീവ്രവാദ ആശയങ്ങളുള്ള ഗാനമാണോ പാടേണ്ടത്? ആ ഗാനം പാടിയതിൽ യാതൊരു തെറ്റുമില്ല. ഇത് ഒരു സിനിമയില് നമ്മുടെ സുരാജ് വെഞ്ഞാറമൂടിന്റെ കഥാപാത്രം പറയുന്ന ഒരു ഡയലോഗുണ്ട്, അമ്മായി അമ്മ അശ്ലീലമാണോ, പാൽപായസം അശ്ലീലമാണോ, 16 അശ്ലീലമാണോ എന്ന് ചോദിക്കുന്നത് പോലെയാണ് ഈ ഗണഗീതം. അത് RSSന്റെ ഗണഗീതമാണോ അല്ലയോ എന്നുള്ള ചർച്ച തന്നെ അങ്ങനെയാ വരുന്നത്.
കാരണം ഇത് RSSന്റെ ഒരു പ്രാർത്ഥനാ ഗീതമാണ് എന്നുള്ളത് ഇവിടുത്തെ കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാവുന്ന സംഗതിയാണ്. അപ്പൊ പിന്നെ അതിനെ ഒരു ദേശഭക്തി ഗാനം എന്ന രീതിയിൽ വ്യാഖ്യാനിക്കുന്നത് അത് ഏതർത്ഥത്തിലാണ്? അതായത് ഒരു പൊതുപരിപാടിയിൽ ആ ഗാനം ആലപിക്കുന്നതിന്റെ യുക്തി എന്താണെന്ന് മനസ്സിലാകുന്നില്ല. പിന്നെ CPM-ന് ഈ കാര്യത്തിൽ ആക്ഷേപം ഉന്നയിക്കാൻ ധാർമ്മിക അവകാശമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയണം. കാരണം CPM-ന്റെ പുഷ്പനെ അറിയാമോ ഗാനം അവസരത്തിലും അനവസരത്തിലുമൊക്കെ പാടുന്നത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും പ്രചരിക്കുന്നുണ്ട്.
അമ്പലത്തിൽ വരെ പാടിയിട്ടുണ്ട്. അമ്പലത്തിൽ പാടിയിട്ടുണ്ടല്ലോ.
വരെ അത് ആ പാട്ട് പാടി.
ആ
അത് അവർ പറയുന്ന ന്യായീകരണം ആവശ്യക്കാർ ആവശ്യപ്പെട്ടത് കൊണ്ട് പാടി എന്നുള്ള ന്യായീകരണമാണ് അവർ പറയുന്നത്.
അതെ.
അപ്പൊ ഇവിടെ നേരത്തെ ഭാരതാംബ വിവാദത്തിലൂടെ RSS എന്താണോ ഉദ്ദേശിച്ചത് അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്.
ഉം.
CPM കൃത്യമായ ആ ട്രാപ്പിൽ ചെന്ന് വീണു.
ഉം.
ഇവിടെ ഇപ്പോ വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടിരിക്കുക, പ്രിൻസിപ്പൽ സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് തരണം.
ഉം.
കാര്യം കുട്ടികളെ ഒരു പൊതുപരിപാടി പങ്കെടുപ്പിച്ചത് തന്നെ തെറ്റ്, RSSന്റെ ഗാനം ഇത്തരം ആലപിച്ചത് രണ്ടാമത്തെ തെറ്റ്.
ഉം. ഉം.
അപ്പൊ ഇതിൽ ആർക്കാണ് വീഴ്ച ഉണ്ടായത്? അതിനെതിരെ കർശന നടപടി എടുക്കണം. അപ്പൊ ഈ സരസ്വതി വിദ്യാനികേതൻ സ്കൂളും അതിന്റെ പ്രിൻസിപ്പാൾ KP Dindo, ഈ രണ്ടു പേർക്കുമെതിരെ ഏറ്റവും കുറഞ്ഞത് കാരണം കാണിക്കൽ നോട്ടീസെങ്കിലും വരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഉം. നമുക്ക് പ്രതീക്ഷിക്കാം. അതെ.
ഒരു പക്ഷേ അച്ചടക്ക നടപടി ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇതേ പ്രിൻസിപ്പാൾ തന്നെ ഇപ്പോ പ്രധാനമന്ത്രിക്ക് ഒരു കത്തയച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രിക്ക് കത്തയച്ചിട്ട് ആ പ്രിൻസിപ്പാൾ ചോദിക്കുകയാണ്, ഈ കേരളത്തിലെ കുട്ടികൾക്ക് ദേശീയ ഗാനം ആലപിക്കാൻ അവസരമില്ലേ, അനുവാദമില്ലേ, അവകാശമില്ലേ എന്നാണ്.
ഉം, ഉം, ഉം.
അതായത് ഈ ഗണഗീതം ഒരു ദേശഭക്തി ഗാനം എന്ന തലക്കെട്ടോടു കൂടിയാണ് അവരിപ്പോ അവതരിപ്പിക്കുന്നത്.
അതെ.
RSSന്റെ ഗണഗീതം എന്ന അപ്പുറം ഇത് നമ്മൾ ആലപിക്കുന്ന ജനഗണമന എന്ന പോലെയോ വന്ദേ മാതരം എന്നതുപോലെയോ നമ്മൾ ഒരു ദേശഭക്തി ഗാനത്തിന്റെ അതേ ഒരു പരിവേഷത്തോടെ RSSന്റെ ഗണഗീതത്തെ പരിഗണിക്കണം എന്നുള്ളതാണ് ഇവരുടെ ഇപ്പൊ ആവശ്യം.
ഉം.
അപ്പൊ ഇവിടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഈ ട്രാപ്പിൽ ചെന്ന് വീണു എന്നുള്ളത് നിസ്സംശയം പറയേണ്ടി വരും. കാര്യം ഇതൊരു വിവാദമാക്കുക. RSS ഈ ഗണഗീതത്തിലൂടെ ഉദ്ദേശിച്ചത് ദേശഭക്തി പ്രചാരണമല്ല എന്നുള്ള എല്ലാവർക്കും അറിയാം. അത് RSSന്റെ ഒരു പ്രൊപ്പഗൻഡയാണ്.
അതെ.
അപ്പോ ഈ RSSന്റെ പ്രൊപ്പഗൻഡ പ്രചരിപ്പിക്കാൻ പര്യാപ്തമായ ഒരു ഗാനം അത് ഒരു ദേശഭക്തി ഗാനം എന്ന രീതിയിൽ ചിത്രീകരിച്ച് അതിനെ തടയാൻ ദേശഭക്തി ഗാനം CPM അനുവദിക്കുന്നില്ല എന്ന പ്രചാരണത്തോടെ വരുമ്പോ, അപ്പൊ ഈ ദേശഭക്തി ഗാനം എന്ന ഒരു മേമ്പൊടിയോടെ ഈ കാര്യം അവതരിപ്പിക്കുമ്പോ അതിന് കുറഞ്ഞ പക്ഷം വടക്കേ ഇന്ത്യയിലെങ്കിലും വലിയ സ്വീകാര്യത കിട്ടും എന്നുള്ളത് ഉറപ്പാണ്.
ഉം. അതെ. അങ്ങനെ ആക്കാം. ആ. ഉം. ഉം.
കേരളത്തെ കുറിച്ചൊരു മോശം നരേറ്റീവ് സൃഷ്ടിക്കാനും അല്ലെങ്കിൽ കടുത്ത RSS അനുഭാവികളെ സന്തോഷിപ്പിക്കാൻ മാത്രമേ ഈ പരിപാടി കൊണ്ട് ഉപകാരം ഉണ്ടാവുകയുള്ളൂ.
ഉം.
അപ്പൊ ആ ഒരു കാര്യത്തിൽ CPM-ന് ഒരു തെറ്റി, ഒരു വീഴ്ച പറ്റി. കാര്യം എന്താണോ അവർ ഉദ്ദേശിച്ചത്, ഒരു വിവാദമാക്കുക എന്നതിനപ്പുറം ഇത് രാജ്യസ്നേഹം തുളുമ്പിയിട്ടുള്ള ഗാനം, ഇത് ഒരു BJP പരിപാടി എന്ന രീതിയിൽ ചിത്രീകരിക്കാൻ വേണ്ടി ബോധപൂർവം തയ്യാറാക്കപ്പെട്ട ഒരു പ്ലോട്ടാണ് ഇതെന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്.
അതെ,
ഈ ഗണഗീതം ഇത് ദേശഭക്തി ഗാനം എന്ന രീതിയിൽ ആലപിക്കുന്നുവെങ്കിലും സാധാരണ ഈ ഗാനം കേട്ട് നമുക്ക് പരിചയിച്ചത് ഈ RSSന്റെ പഥസഞ്ചലനമൊക്കെ നടക്കുന്ന സമയത്ത് അവർ മാർച്ച് പാസ്റ്റ് ചെയ്തു പോകുമ്പോൾ ഇത് ആലപിച്ചു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ മറ്റൊരു അവസരത്തിൽ കണ്ടത് ശബരിമലയിൽ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നമുണ്ടായല്ലോ.
നടന്ന സമരങ്ങൾ.
അപ്പോ ഈ 40 ദിവസത്തെ വ്രതാനുഷ്ഠാനമൊക്കെ കഴിഞ്ഞ് മണ്ഡല പൂജയൊക്കെ കഴിഞ്ഞ് അവിടെ തമ്പടിച്ചിരുന്ന RSS പ്രവർത്തകർ, അല്ലെങ്കിൽ ഈ യുവതി പ്രവേശനം ഉണ്ടായ തടയാൻ വേണ്ടി അവിടെ തമ്പടിച്ചിരുന്നവർ മല ഇറങ്ങിയ സമയത്ത് അവർ ശരണം വിളിച്ചുകൊണ്ടല്ല ഇറങ്ങിയത്, അവർ ഇതേപോലെയുള്ള ഗണഗീതങ്ങൾ.
അതെ അതെ,
അപ്പോ ഈ ഗണഗീതം ഈ RSS പറയുന്നത് പോലെ ലളിതമായിട്ട് ഒരു ദേശഭക്തി ഗാനം എന്നതിനപ്പുറം അവരുടെ ഒരു പ്രചാരണ ഗാനം, അല്ലെങ്കിൽ അവരെ അവരുടെ അണികളെ ആവേശഭരിതരാക്കാൻ ഉദ്ദേശിക്കുന്ന നമ്മുടെ ഈ CPM KPSCയുടെ നാടകഗാനമൊക്കെ ഉദ്ദേശിക്കുമല്ലോ, അതേപോലെ അണികൾ ഉപയോഗിക്കുന്ന ഒരു ഗാനമാണ് വാസ്തവത്തിൽ ഈ ഗണഗീതം.
നാടകഗാനം ഇടുന്ന പോലെ.
അല്ലെങ്കിൽ അവരുടെ ഒരു എന്താ പറയുക, RSSന്റെ ചിട്ടവട്ടങ്ങളുടെ ഭാഗമായിട്ടുള്ള ഒരു ഗാനമാണ്. അതിനെ ദേശഭക്തി ഗാനം എന്ന രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നത് അത് തൽക്കാലം രാഷ്ട്രീയപരമായ അതിൽ ചില യുക്തിക്കുറവുണ്ട്. പക്ഷേ അതിനെ CPM അവരെന്താണോ ഉദ്ദേശിച്ച ആ രീതിയിൽ തന്നെ അത് ടേക്കപ്പ് ചെയ്ത് ആ വിവാദത്തിന് കുറച്ചുകൂടി അവരാൽ കഴിയുന്ന വിധം എണ്ണ പകർന്നു കൊടുത്തത് അത് വലിയൊരു മണ്ടത്തരമായി പോയി എന്നുള്ളതേ പറയാൻ പറ്റുള്ളൂ.